അഭിഭാഷകനായ ജോനാഥൻ ഹർക്കറിന് ഒരു സന്ദേശം ലഭിച്ചു. ആ എഴുത്തിൽ ഇതായിരുന്നു: My friend, welcome to Carpathians. I am anxiously expecting you. Sleep well tonight. At 3 tomorrow the diligence will start for Bukovina, a place on it is kept for you. At the Borgo Pass my carriage will await you and will bring you to me. I trust that your journey from London has been a happy one and that you will enjoy your stay in my beautiful land. Your friend, Dracula. Dracula, ലോകസാഹിത്യത്തിലെ ഭയത്തിന്റെ തമ്പുരാൻ. 2023 വർഷത്തിൽ ചങ്ങനാശ്ശേരി അണിയറ അരങ്ങിലെത്തിക്കുന്ന ഏറ്റവും പുതിയ വിസ്മയ നാടകം drakkula. നാടകരചന ഹേമന്ത് കുമാർ, നിർമ്മാണം ഹൈദ്രലി മക്കത്ത്, നാടക സംവിധാനം രാജേഷ് ഇരുളം. ഐറിഷ് എഴുത്തുകാരനായ ബ്രാം സ്റ്റോക്കർ രചിച്ച് ലോകത്താകമാനം ഭയം വിതച്ച, ഭയത്തെ അത്ഭുതകരമായ രസാനുഭൂതിയായി അനുഭവിപ്പിച്ച, പകരം വയ്ക്കാൻ മറ്റൊന്നില്ലാത്ത ലോക ക്ലാസിക് drakkula അത്യാധുനിക സാങ്കേതിക തികവോടെ ആദ്യമായി മലയാള പ്രൊഫഷണൽ നാടകവേദിയിൽ എത്തുന്നു. കാർപ്പാത്തിയൻ മലനിരകളും ഭയത്തിന്റെ കോട്ടയും ഡ്രാക്കുളയും ഒരു ശവക്കച്ച നിറമുള്ള ക്യാൻവാസിലെന്ന പോലെ നിവർന്നു വരുവാൻ ഇനി ദിവസങ്ങൾ മാത്രം. അത്ഭുതങ്ങൾ അവകാശപ്പെടാനുള്ളതല്ല, പ്രവർത്തിച്ചു കാണിക്കാനുള്ളതാണ്. ഭയം പറഞ്ഞറിയേണ്ടതല്ല, അനുഭവിച്ചറിയേണ്ടതാണ്. The diligence will start. Dracula.
In the name of Jesus! In the name of Jesus! In the name of Jesus! ദൈവത്തിന്റെ നാമത്തിൽ. ദൈവത്തിന്റെ നാമത്തിൽ നിനക്കും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യുദ്ധത്തിനിറങ്ങിയവനാണ് ഞാൻ. ദൈവത്തിന് വേണ്ടിയുള്ള യുദ്ധങ്ങൾ വേദപാരായണം പോലെയായിരുന്നു എനിക്ക്. എന്നിട്ട് ആ ദൈവം എന്നോട് കാണിച്ചത് എന്നെ ചതിച്ച ദൈവത്തെയും അവന്റെ ജനത്തെയും വെറുതെ വിടില്ല. മരണത്തിന്റെ ഈ മഹാപ്രഭു പതറാതെ എനിക്ക് മുമ്പിൽ നിൽക്കാൻ പോലും ആവുന്നില്ല. നിനക്കൊന്നും ചതിയനായ ദൈവം രക്ഷിക്കുമെന്ന് നിങ്ങൾക്ക് വലിയ വിശ്വാസം.
Miyisete. Inulano.
അത്രയും.
<laughs>